തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
CITU തിച്ചൂർ ചേലൂർ യൂണിറ്റിൽ നിന്ന് വിരമിക്കുന്ന തൊഴിലാളി വി.കെ. ലക്ഷ്മണനെ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹാദരവ് നൽകി. സിപിഐഎം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം കെ.കെ. മുരളീധരൻ യോഗം ഉദ്ഘാടനം ചെയ്തു. CITU തിച്ചൂർ ചേലൂർ യൂണിറ്റിൽ നിന്നും വിരമിക്കുന്ന തൊഴിലാളി വി.കെ. ലക്ഷ്മണന് യൂണിയൻ സ്നേഹാദരവ് നൽകി. സിപിഐഎം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം കെ.കെ. മുരളീധരൻ യോഗം ഉദ്ഘാടനം ചെയ്തു. തളി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പി ശങ്കരൻകുട്ടി അധ്യക്ഷനായി. varavoor panchayat president P P Sunitha, vice president K K Babu, CPM Varavoor local committee M R Rathimohan, Firoz Khan, Sasidharan Unnikrishnan, V V Rajagopalan, K P Anil, T T Shenil, K V Nikhil, P K Ravindranath, M K Narayanankutty, V K Lakshmanan, Satheesh Thichur, Hidayath, Preethi Shaju തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Varavoor.
You are watching VCV News.